എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് സംസ്ഥാനമൊട്ടാകെയും സംസ്ഥാനത്തിന് പുറത്തുമുള്ള ഏജന്റുമാർക്ക് വ്യാജ സ്വർണം നിർമ്മിച്ച് വിതരണം ചെയ്തിരുന്നയാളെ കോതമംഗലത്തു നിന്നും കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു കോതമംഗലം സ്വദേശി പറക്കുടിയിൽ പുത്തൻപുര വീട്ടിൽ പ്രദീപിനെയാണ് അറസ്റ്റ് ചെയ്തത് എടത്തിരുത്തി കിസാൻ സർവേ സഹകരണ സംഘത്തിൽ വ്യാജ സ്വർണം പണയം വെച്ച് പതിനഞ്ച് ലക്ഷം തട്ടിയ കേസിന്റെ തുടരന്വേഷണത്തിനിടയിലാണ് ഇയാൾ പിടിയിലായത് ഇതോടെ ഈ കേസിൽ അഞ്ച് പേർ പിടിയിലായി ബഷീർ ബഷീർ ബാബു ഗോപകുമാർ കൊടുങ്ങലൂർ സ്റ്റേഷൻ റൌഡിയായ രാജേഷ് എന്നിവരാണ് നേരത്തെ അറസ്റ്റിലായത് പ്രദീപിനെതിരെ കേരളത്തിലും കർണാടകയിലുമായി പതിമൂന്നോളം കേസുകളുണ്ട് വ്യാജസ്വർണം നിർമ്മിക്കാനുണ്ടായിരുന്ന ഇയാളുടെ കൂട്ടാളികളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിൽ കയ്പമംഗലം ഇൻസ്പെക്ടർ എം ഷാജഹാൻ എസ് ഐമാരായ കെ എസ് സൂരജ് കെ മുഹമ്മദ് സിയാദ് സീനിയർ സിപിഒമാരായ ടി എസ് സുനിൽകുമാർ കെ ആർ ഗിരീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്